ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഒന്ന് മുതൽ വൈദ്യുതി നിരക്കിൽ വരുന്ന കുറച്ച് മാറ്റങ്ങളെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏപ്രിൽ ഒന്നിന് വൈദ്യുതി നിരക്കും വെള്ളക്കരവും കൂടും. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും വെള്ളക്കരം അഞ്ച് ശതമാനവുമാണ് വർദ്ധിക്കുക. സർചാർജായ ഏഴു പൈസ കൂടി വരുന്നതോടെ ഫലത്തിൽ വൈദ്യുതി നിരക്ക് വർധന യൂണിറ്റിന് പത്തൊമ്പത് പൈസയായിട്ട് ഉയരും. വെള്ളക്കരം പ്രതിമാസം മൂന്നര രൂപ മുതൽ അറുപത് രൂപ വരെ കൂടാൻ സാധ്യതയുണ്ട്. ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്കാണ് യൂണിറ്റിന് പന്ത്രണ്ട് പൈസ. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും ഫിക്സഡ് നിരക്ക് പ്രതിമാസം പത്ത് രൂപയുമാണ് കൂടുന്നത്. ഇതിനു പുറമെയാണ് യൂണിറ്റിന് ഏഴ് പൈസയുടെ സർചാർജ് കൂടി വരുന്നത്. പ്രതിമാസം നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് രണ്ട് മാസത്തെ ബില്ലിൽ ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രൂപയാണ് കൂടുക. ഇന്ധന സർചാർജ് കൂടി കൂട്ടിയാൽ മുപ്പത്തി ഒമ്പത് രൂപയാകും. പ്രതിമാസം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യ യൂണിറ്റിന് മുതൽ ഒരേ നിരക്കാണ് നൽകേണ്ടത്. ഇരുപത്തിയഞ്ച് പൈസ വരെയാണ് വർധന. നിരക്ക് വർധനയിലൂടെ മുന്നൂറ്റി അമ്പത്തി ഏഴ് പോയിന്റ് രണ്ട് എട്ട് കോടിയുടെ വർധന വരുമാനമാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. എന്തായാലും ഏപ്രിൽ മുതൽ വൈദ്യുതിക്കും വെള്ളക്കരവും കൂടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ളതും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ.